ഇക്ബാലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ബന്ദിപ്പൂർ കാടിൻ്റെയും ഹിമവത് ഗോപാൽ സ്വാമി റൂട്ടിൽ പോകുന്ന ജമന്തിയുടെയും മനോഹരമായ സൂര്യകാന്തി പാടങ്ങളുടെയും കാഴ്ചകളാണ്. ഇന്ന് നമ്മൾ അവിടെ നിന്നും തിരിച്ച് വീരപ്പൻ്റെ നാടായ സത്യമംഗലത്തേക്കാണ് പോകുന്നത്. നമ്മൾ ഹിമവത് ഗോപാൽ സ്വാമി റൂട്ടിൽ നിന്ന് ഇപ്പോൾ മൈസൂർ റൂട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഹിമവത് ഗോപാൽ സ്വാമിയുടെ കവാടം. ഇവിടെ നിന്നും ഏകദേശം 4 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് ഗുണ്ടൽപേട്ട ടൗണിലെത്താം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബാക്കി പോകുന്ന റൂട്ടിലുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങനെ ഓടി ഇപ്പോൾ ഏകദേശം ഗുണ്ടൽപേട്ട ടൗണ് എത്താറായിട്ടാ. കുറേ ലോറികളൊക്കെ സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇത് ലോറി ഡ്രൈവർമാരുടെ ഒരു മെയിൻ താവളമാണ്, ഒരു ഹബ്ബ് എന്നൊക്കെ പറയാം. കേരളത്തിലേക്കും അതുപോലെ മൈസൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ലോറിക്കാർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തുന്ന മെയിൻ ടൗണാണ് ഗുണ്ടൽപേട്ട. ഇതാണ് ഗുണ്ടൽപേട്ട ജംഗ്ഷൻ. ഈ ഇടത്തോട്ട് പോകുന്ന റോഡ് വയനാട് കാലിക്കറ്റ് റോഡാണ്. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഉച്ചക്ക് സമയം ഏകദേശം 1 മണിയൊക്കെ ആയിട്ടോ. ഇനി നമുക്ക് പോവാനുള്ളത് ഈ ജംഗ്ഷനിന്ന് റൈറ്റിക്ക് തിരിഞ്ഞിട്ട് ചാമരാജനഗർ റോഡിലേക്കാണ്. അത് അല്പം കൂടി മുന്നോട്ട് പോയിട്ടാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. ഇവിടെ നമുക്കൊരു ക്രിസ്ത്യൻ ചർച്ച് കാണാം. അതിന് സൈഡിലൂടെയുള്ള റൈറ്റിക്കുള്ള റോഡിലൂടെയാണ് നമുക്ക് ചാമരാജനഗർ ആസനൂർ വഴി സത്യമംഗലം പോകാനുള്ളത്. ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത് ചാമരാജനഗർ റൂട്ടിലാട്ടാ. ഈ റോഡിലും ഒരുപാട് കൃഷി സ്ഥലങ്ങൾ നമുക്ക് കാണാം. നമ്മുടെ ഈ വലതു ഭാഗത്തും ഇടതു ഭാഗത്തൊക്കെ ഒരുപാട് പൂക്കൃഷിയും അതുപോലെ മറ്റ് വിളകളൊക്കെ കൃഷി ചെയ്തിരിക്കുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. ഇപ്പോൾ കേരളത്തിലൊക്കെ നല്ല മഴ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഏകദേശം ഒരു 25% ഇവിടെയും പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായിട്ടുള്ള പച്ചപ്പും മറ്റ് കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ ഈ റോഡിലൂടെ സഞ്ചരിക്കാം.
അപ്പൊ ഞങ്ങള് കുറെ ഇങ്ങനെ ഓടി വന്നുട്ടാ. ഗുണ്ടൽപേട്ടിന്ന് ചാമരാജനഗർ റോട്ടിൽ ഇങ്ങനെ ഓടി വന്നതാണ്. അങ്ങനെ ഏകദേശം ചാമരാജനഗർ എത്താനായി. Welcome to Chamarajanagar, land of folk arts എന്നാണ്. ഇവിടെ വലിയൊരു കവാടം കാണാം. ചാമരാജനഗറിന് സ്വാഗതം ഓതിക്കാണ്ട്. ഇവിടുന്ന് കൊല്ലേഗലേക്ക് 42 കിലോമീറ്റർ, കോയമ്പത്തൂർക്ക് 138 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഒരുപാട് ഇൻഡസ്ട്രിയൽ ഫാക്ടറികൾ കുറേ ഉണ്ട്. സമയം ഏകദേശം 12:30 മണിയായിട്ടാണ്. നമുക്കൊരു 2 മണിക്കൂർ ഓടിയാൽ സത്യമംഗലം എത്തും. ഇത് 78-80 കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചാമരാജ് നഗർ റോട്ടിൽ നിന്ന് ഹൈവേക്ക് കയറിട്ടാ. കോയമ്പത്തൂർ മൈസൂർ ഹൈവേ ആണത്. നമ്മൾ കോയമ്പത്തൂർ സൈഡിലേക്കാണ് പോകുന്നത്. വലിയ ഹൈവേ ആണ്, നല്ല വിശാലമായിട്ടുള്ള റോഡാണ്. വാഹനത്തിരക്കൊക്കെ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് സത്യമംഗലം കോയമ്പത്തൂർ ഹൈവേയിൽ കയറിയിട്ടാ. ഫുള്ള് കൃഷിയിടാണ് ഈ റൂട്ടില്. നമ്മളെ വണ്ടി ഇതാ ഇവിടെ. അപ്പൊ അങ്ങനെ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പൊ ഈ മോനാണ് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ബാക്കിൽ തന്നെ കരിമ്പ് തോട്ടാട്ടാ. എനിക്ക് തോന്നുന്നുണ്ട് അവിടുന്ന് പറിച്ചിട്ട് ഇവിടെ ജ്യൂസ് അടിക്കാൻ തോന്നുന്നു. ഇവിടെ ഒരു ടോളൊക്കെ ഉണ്ട്. ആ ടോളൊക്കെ അപ്പൊ നിർത്തലാക്കിയത് തോന്നുന്നു. നല്ല ഹൈവേ ആണ്. പിന്നെ മൈസൂര് സത്യമംഗലം ഹൈവേ ആണത്. സത്യമംഗലത്ത് നിന്ന് കോയമ്പത്തൂർ പോകുന്ന ഹൈവേ. അപ്പൊ എന്തായാലും ഞങ്ങള് കരിമ്പ് ജ്യൂസ് കുടിച്ചോക്കട്ടെ. രാവിലെ ഇതാ ഇവിടെ അഫ്സൽ അവിടെ ഉണ്ട്. നല്ല വീതിയുള്ള ഹൈവേ ആണ്. അഫ്സല, എന്താ പാട് കരിമ്പ് ജ്യൂസ്? 20 ഉറുപ്പിക കേട്ടോ കരിമ്പ് ജ്യൂസ്. ഇവിടെ നമ്മുടെ നാട്ടില് 25, 30 അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ വില. കാരണം ഇവിടെ ബാക്കിൽ തന്നെ കരിമ്പ് തോട്ടാണ്. അവിടുന്ന് നേരെ പറിച്ചിട്ടാണ് ഇവരിവിടെ ജ്യൂസ് അടിക്കുന്നത്. അപ്പൊ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് നല്ല മധുരമുള്ള കരിമ്പ് ജ്യൂസാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പൊ ഇനി പോകുമ്പോ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അഫ്സൽ, എന്താ പാട്? മധുരണ്ടാ? വലിയ മധുരമില്ല, ഡ്രാഗൺ ഫ്രൂട്ട് അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ഷേക്ക് ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. അതെ, നെയിം മഹേഷ്. ആ മഹേഷ് ബ്രോന്റെ അടുത്ത് നിന്നാ നമ്മളിത് വാങ്ങിയത്. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, കഴിച്ചോക്കട്ടെ ഒന്ന്.
ഞാവൽപ്പഴം 200 റുപ്യ കേട്ടാ. ഡ്രാഗൺ ഫ്രൂട്ട് 150. കൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ കുറച്ച് ചീപ്പാണ്. മൈസൂർ ഭാഗത്തു നിന്നാണ് വരേണ്ടത്. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ നാട്ടിൽ 200 250 റുപ്യ കൊടുക്കണം. പിന്നെ പേരക്കുണ്ട്, ബട്ടർ ഉണ്ട്. എന്തായാലും ഞങ്ങളിതൊക്കെ കഴിച്ച് യാത്ര തുടരുകയാണ്. അപ്പോ നമ്മള് കുറെ ഇങ്ങനെ ഓടിട്ടാ ഇപ്പം കൂടെ ഇങ്ങനെ പോവാണ്. NH 209 സത്യമംഗലത്തേക്ക് ഇനി ഏകദേശം 68 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 65 68 കിലോമീറ്റർ ഉണ്ട്. കുറെ കൂടി മുന്നോട്ട് പോയാൽ ഇനി സത്യമംഗലം ടൈഗർ റിസർവ്ക്ക് നമ്മൾ എൻട്രി ആവും. അവിടുന്ന് ഇങ്ങനെ പോയാൽ പിന്നെ ദിമ്പൻ ചുരം അങ്ങനെ കടന്നിട്ട് നമുക്ക് ബന്നാരി എത്തും. ബന്നാരി അമ്മൻ ടെമ്പിളൊക്കെ ഉണ്ടല്ലോ അവിടുന്ന്. പിന്നെ അവിടുത്തെ വന്നിട്ട് ഏകദേശം വൈകുന്നേരം ആവുമെന്ന് വിചാരിക്കുന്നു. ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. വഴിയിൽ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കഴിക്കണം. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ ഭാഗത്ത് എന്തോ ഒരു അക്കേഷ്യന്റെ തോട്ടം തോന്നുന്നു, അക്കേഷ്യ മരമാണത്. മുന്നിൽ നമുക്ക് വലിയൊരു മല കാണുന്നുണ്ട്. ദിമ്പൻചുരമുള്ള മലയാണത്. സത്യമംഗലം ഫോറസ്റ്റ് കിടക്കുന്നുണ്ട്. വീരപ്പൻ വിളയാടിയ ഫോറസ്റ്റ് ആണ് കേട്ടോ സത്യമംഗലം ഫോറസ്റ്റ് വരുന്നുണ്ട്. കാരണം ഈ സത്യമംഗലം ഫോറസ്റ്റില് ഈ ചന്ദനമരങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് വീരപ്പൻ അവിടെ സെറ്റിലായത്. ആ ചന്ദനമരം കൊള്ളടിക്കാൻ വേണ്ടിയാണ് വീരപ്പൻ ആ കാട്ടിലൊക്കെ താമസിച്ചത്. നമ്മൾ ഈ ബന്ദിപ്പൂര് ടൈഗർ റിസർവ് ആ ഫോറസ്റ്റില് ചന്ദനമരം അധികം കുറവാണ്. എന്തായാലും മനോഹരമായിട്ട് കാഴ്ച തന്നെ. ഉച്ചയ്ക്ക് ഏകദേശം 1:45 ആയിട്ട് ടൈം. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് വന്ന് ഇപ്പൊ സത്യമംഗലം ഫോറസ്റ്റിക്ക് കടന്നുട്ടാ. ഇപ്പൊ രണ്ട് ഭാഗത്ത് നല്ല ഡീപ്പ് ഫോറസ്റ്റ് ആണ്. ഇനി അത്യാവശ്യം മൃഗങ്ങളെ കാണാൻ ചാൻസ് ഉണ്ട്. രാത്രിയൊക്കെ പിന്നെ ആനകൾ ഇറങ്ങുന്ന റൂട്ടാണ് ഇത്. ഈ സൈഡിലൊക്കെ നമുക്ക് അക്കേഷ്യ മരങ്ങൾ കാണാം. രാവിലെ കാട്ടി കൊടുത്താ അക്കേഷ്യ മരമൊക്കെ. വലിയ തിരക്കൊന്നുമില്ല. ടോൾ റോഡാട്ടോ. നമുക്ക് അവിടെ 35 റുപ്യ ടോൾ കൊടുക്കണം. ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് കഴിച്ചില്ലാവും, ഇല്ലെങ്കിൽ നമുക്ക് 70 റുപ്യ കൊടുക്കേണ്ടി വരും. 35 കൊടുക്കണോടത്ത് 70 കൊടുക്കണം. കുരങ്ങന്മാരെ ആ റോട്ടിൽ ഹമ്പും നിൽക്കണം. ഇവർക്ക് അറിയാം ഹമ്പിന്റെ അവിടെ വണ്ടി സ്ലോ ആക്കണം. അതാണ് ഹമ്പിന്റെ അവിടെ വന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുന്നുള്ള പിന്നെ ആ രീതിയിലാണ് അവിടെ വന്നിരിക്കുന്നത്. വണ്ടിക്കാരിങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും.
ഇനി ഏകദേശം 55 കിലോമീറ്റർ ഒക്കെ ഉണ്ട് സത്യമംഗലത്ത് കേട്ടോ. നമ്മളിപ്പോഴും കർണാടകത്തിലാണ് ഉള്ളത്. പിന്നെ ഇനി തമിഴ്നാട്ടിലേക്ക് എൻട്രി ആവാണ്ട് ഈ റൂട്ടിൽ. പിന്നെ ബൈക്ക് റൈഡേഴ്സിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട റൂട്ടാണിത്, ഈ ഒരു സത്യമംഗലം ടൈഗർ റിസർവ്. നമ്മൾ ബന്ദിപ്പൂർ പോലെ തന്നെ ഒരു നല്ല ഡീപ്പ് ഫോറസ്റ്റാണ്. കാട്ടുകള്ളൻ വീരപ്പൻ ഒരുപാട് കാലം പിന്നെ നിന്ന് കൊള്ളടിച്ച ഫോറസ്റ്റാണത്. ചന്ദന മരങ്ങളൊക്കെ ഇവിടുന്ന് വെട്ടിമുറിച്ച് നടന്നൊരു ഫോറസ്റ്റാണ്. അപ്പൊ നമുക്ക് ബന്ദിപ്പൂര് കാണുന്ന പോലുള്ളൊരു കാടല്ല ഇവിടെ, ഒരു അടിക്കാട് പോലുള്ളൊരു ഫോറസ്റ്റാണ്. ചെറിയ ചെറിയ കുറ്റി മരങ്ങളാണ്. ബന്ദിപ്പൂർ പറഞ്ഞ വലിയ മരങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇങ്ങനെ ഫോറസ്റ്റിന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇരുഭാഗത്ത് നമുക്ക് നല്ല പൂക്കളുള്ള മരങ്ങൾ കാണാം. നമ്മൾ കണിക്കൊന്ന പോലെ ഉള്ളൊരു മരമാണ്, കണിക്കൊന്നല്ല, അതുപോലെ മഞ്ഞ പൂക്കൾ കാണാം. ഈ റൂട്ട് അധികം തിരക്കില്ല കേട്ടോ. നമുക്ക് ബൈക്കായിട്ടൊക്കെ വന്നാൽ നല്ല എൻജോയ് ചെയ്ത് പോവാം. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, വെയിലില്ല. നമുക്ക് അവിടെ എന്താ, അത് പശുക്കളാണ് അല്ലേ. ധാരാളം കുരങ്ങുകളുണ്ട് കേട്ടോ റോഡ് സൈഡിൽ. ഇടക്കിടക്ക് അമ്പുണ്ട്. പിന്നെ അങ്ങോട്ട് ഇടത്തെ ഭാഗത്ത് നല്ല റോഡാണ് കേട്ടോ. നമുക്ക് ആ റോഡ് ഇങ്ങനെ അതിലെ വളഞ്ഞു പോണ്ട് കാണാം നമുക്ക്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ വരുന്നത്. ഈ റൂട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ സത്യമംഗലം വരികയാണെങ്കിൽ പിന്നെ ഗുണ്ടൽപേട്ട വന്നിട്ട് ചാമരാജനഗർ റൂട്ടിൽ വന്നിട്ട് പിന്നെ ഈ മൈസൂര് കോയമ്പത്തൂർ ഹൈവേയിൽ കയറിയാൽ ദിമ്പം ചുരം ഉണ്ട്. നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള 27 എയർപിൻ ബെൻഡൊക്കെ ഉള്ളൊരു ചുരമാണ്. അതൊക്കെ കയറിയിട്ട് നമുക്ക് ബെന്നാരിയമ്മൻ എന്ന് പറഞ്ഞ ടെമ്പിൾ ഉണ്ട്. വീരപ്പൻ ഒക്കെ എപ്പോഴും വന്ന് പ്രാർത്ഥിച്ചിരുന്ന ടെമ്പിളാണ്. ഇപ്പൊ വീരപ്പന്റെ ഭാര്യയൊക്കെ അവിടെ ഡെയിലി വരലുണ്ട്. ആ ഒരു ടെമ്പിളാണ് അവിടെ ഏറ്റവും പ്രസിദ്ധമായ ടെമ്പിൾ, ബെന്നാരിയമ്മൻ ടെമ്പിൾ. കോയമ്പത്തൂർ വഴി അങ്ങനെ പോവാം, പിന്നെ മേട്ടുപ്പാളയം വഴി കേരളത്തിലേക്ക് പോവാം. അങ്ങനെ പല റൂട്ടും ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള റൂട്ടാണ്. ഏറ്റവും കൂടുതൽ ചന്ദനക്കാടുകളുള്ളൊരു റൂട്ട് ഫോറസ്റ്റും കൂടിയാണ് ഈ സത്യമംഗലം ഫോറസ്റ്റ് വരുന്നത്. നമുക്ക് അങ്ങ് ദൂരെ കാണാം ഫോറസ്റ്റ്, അത്രയും തിക്ക് ഫോറസ്റ്റായി കിടക്കുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ബ്ലോക്ക് ചെയ്തു കേട്ടോ കുറേ പശുക്കൂട്ടങ്ങള്, വഴി മാറണില്ല.
എന്താണ് പശു, ഞങ്ങളൊന്ന് പോയിക്കോട്ടെ. അപ്പോ ഞങ്ങളിങ്ങനെ കുറെ ഓടി ഇപ്പൊ ഫോറസ്റ്റിന്റെ ചെറിയൊരു ഭാഗം കഴിഞ്ഞിട്ട് ഇനി ഫോറസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഫുള്ള് അക്കേഷ്യ മരങ്ങളാണ് ഈ റൂട്ടിൽ. ഇത് നേരെ പോയാൽ സത്യമംഗലാണ്, ഇങ്ങോട്ട് പോയാൽ നമുക്ക് മൈസൂർ ചാമരാജനഗറൊക്കെ എത്തും. നമ്മൾ ആ ഭാഗത്തുനിന്നാണ് വന്നത്. അപ്പൊ ഇങ്ങനെ വന്നപ്പോ ഇവിടെ നല്ല പൂക്കൃഷി കണ്ടു കേട്ടോ, മല്ലികത്തോട്ടം, ജമന്തി തോട്ടം. അപ്പൊ അതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതാണ്. നല്ല തണല്, നല്ല തണുപ്പ്, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പൊ നമുക്ക് ആ ജമന്തി തോട്ടം ഒന്ന് കാണാം കേട്ടോ. അപ്പൊ രാഹുല എന്താ പാട് ഇതുവരെ യാത്ര? അഫ്സല എങ്ങനെയുണ്ട് യാത്ര? നല്ല കാറ്റാണല്ലേ? ഞങ്ങൾ ഏകദേശം ഇപ്പോ 230 കിലോമീറ്റർ ഓടിയിട്ടാ നാട്ടിൽ നിന്ന് ഗുണ്ടൽപേട്ട വഴി ഇങ്ങനെ വന്നപ്പോ ഏകദേശം 230 കിലോമീറ്റർ ആയി. അപ്പൊ ഈ ജമന്തി തോട്ടം ഒന്ന് കണ്ടു പോവാന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ പിന്നെ മൃഗങ്ങൾ ഇറങ്ങുന്ന കാടാണ് കേട്ടോ. ആന ഒക്കെ ഇറങ്ങും. ഇവിടെ ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പെയിന്റിങ് കമ്പനിക്ക് വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്നതാണ്. പിന്നെ കുറേയൊക്കെ നാട്ടിക്കും വരും. ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട് പിന്നെ നാട്ടിക്കും വരും. പിന്നെ ഈ പൂക്കളൊക്കെ ഇതിമ്പോൾ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം ഫുള്ള് ഫെൻസിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കാഴ്ച. നമുക്കിതാ അവിടെ ഒരു ഷെഡ് കണ്ടല്ലോ, അവിടെ വെള്ള പൂക്കൾ കണ്ടു കേട്ടോ. അതുകൊണ്ട് വെള്ള ജമന്തിയാണ് തോന്നുന്നത്. അതുകൊണ്ട് പോവാനുള്ള ഒരു മാർഗവുമില്ല, ഫുള്ള് ഫെൻസിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഫ്സലായി കമ്പിയും തട്ടാണ്ടോ, കറണ്ട് ഉണ്ടാവും. അപ്പൊ അഫ്സല ഇനി ഇവിടുന്ന് തെറിച്ചാലോ? നല്ലൊരു ലൊക്കേഷൻ കേട്ടോ, നല്ല തണലൊക്കെ ആയിട്ട് നല്ല തണുപ്പുണ്ട്. ഇത് അധികം തിരക്കില്ലാത്ത റൂട്ടാണ് അത്. അപ്പൊ എന്തായാലും ഞങ്ങള് ബാക്കി കാഴ്ച പോകുമ്പോൾ കാണാം. അങ്ങനെ ഞങ്ങള് പിന്നെയും കുറെ മുന്നോട്ട് വന്ന് ചെറിയൊരു ടൗൺ കണ്ടിട്ടാ. എനിക്ക് തോന്നുന്നത് ഇതാണ് കർണാടക തമിഴ്നാട് ബോർഡർ. സത്യമംഗലം പോകുമ്പോൾ ദിമ്പംചൊരൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ട ബോർഡറാ തോന്നുന്നത്. ഇവിടെ ബോർഡ് കാണാം, സത്യമംഗലം കോയമ്പത്തൂർ. കിലോമീറ്റർ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മളെ മുന്നിൽ വലിയൊരു കരിമ്പും ലോഡ് പോകുന്നുണ്ട്. ആ ഇവിടെ ഇതുണ്ട് കേട്ടോ, പാസ് ഉണ്ട്, പൈസ കൊടുക്കാം. അപ്പൊ ഞങ്ങള് ഫോറസ്റ്റിക്ക് എൻ്റർ ചെയ്തിട്ടാ. പിന്നെ സത്യമംഗലം ഫോറസ്റ്റ് കടന്ന് 20 റുപ്യ ഇവിടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ പാസ് എടുക്കണം, എന്നാലേ നമുക്ക് ഈ റൂട്ടിൽ പോരാൻ കഴിയുള്ളൂ. RTO check പോസ്റ്റും അതേപോലെ പോലീസ് ചെക്ക് പോസ്റ്റും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഏകദേശം ഈ ഭാഗത്തേക്ക് എൻട്രി ചെയ്യും. അപ്പൊ ഇവിടെ രണ്ട് ഭാഗത്തും തണൽ മരങ്ങളാണ്, മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
വെയിലില്ല, നമ്മളെ മുന്നിൽ ഈ കരിമ്പ് ലോഡുണ്ട്, അതുകൊണ്ട് നമുക്ക് മുന്നിൽ അത്ര കാഴ്ച കിട്ടാനില്ല. ഞാൻ ഒന്ന് ഓവർടേക്ക് ചെയ്തിട്ട് കാട്ടിത്തരാം. നമുക്ക് ഈ പൂക്കളുള്ള മരങ്ങൾ രണ്ട് ഭാഗത്തും ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. പിന്നെ വലതു ഭാഗത്ത് കുറച്ചൊക്കെ കൃഷിയിടമുണ്ട്. ഇതൊക്കെ ഫോറസ്റ്റ് നികത്തിക്കാണ്ട് ഇവർ കൃഷി ചെയ്യണം. എന്നിട്ട് ഫുള്ള് ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടാണ് ഇവിടെ കൃഷി സ്ഥലം ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇനി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് പോകുമ്പോൾ കാണാട്ടാ. ഇനി ദിമ്പൻ ചുരത്തിന്റെ കാഴ്ച ഉണ്ട്. അതവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ അറിയില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ നല്ല വ്യൂ പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് കാഴ്ചകൾ കാട്ടിത്തരാം. അപ്പോ നമ്മള് ഏകദേശം കർണാടക സ്റ്റേറ്റ് അവസാനിച്ചിട്ടാ ഇനി തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ്. Thank you visit again. ഇവിടെ ഒരു ബോർഡ് കാണാം. സത്യമംഗലത്തേക്ക് ഇനി 37 കിലോമീറ്റർ ആണ്. ഇവിടെ വലിയ ലോഡും വണ്ടികള് നല്ല ഹൈറ്റിൽ ലോഡ് കൊണ്ടുപോയിട്ടാണ് ഇവിടെ ഈ ഒരു കവാടം വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു കവാടത്തിന്റെ താഴെയുള്ള ലോഡ് മാത്രം ഇതിൽ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പൊ ഇനി നമുക്ക് തമിഴ്നാട്ടിലേക്ക് സ്വാഗതം. ഇനി തമിഴ്നാട് ആണ് ഇവിടെ നിന്ന് പോയിട്ട് ഈ റോട്ടിക്ക് 105 കിലോമീറ്റർ ആണ്. കോയമ്പത്തൂർക്ക് 113 kilometre. Welcome to Tamil Nadu. ഇപ്പൊ സത്യമംഗലം ടൈഗർ റിസർവിന്റെ ഡിവിഷന്റെ കീഴിലാണ് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുന്നത്. യഥാർത്ഥ സത്യമംഗലം ഫോറസ്റ്റ് ഇതാണ്, മറ്റേ കർണാടകത്തിന്റെ ഭാഗമായിരുന്നു. അപ്പൊ ഇനി ഫോറസ്റ്റിന്റെ അടിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹമ്പുകൾ നമുക്ക് കാണാം. ബന്ദിപ്പൂരൊക്കെ ഉള്ള പോലെ തന്നെ ഹമ്പുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. നല്ല ആനകളുടെ റൂട്ടാണ് കേട്ടോ. സൈഡിൽ ധാരാളം ആനപ്പിണ്ടങ്ങൾ നമുക്ക് കാണാം. റോഡിന്റെ ഇരുഭാഗത്തും ഇഷ്ടംപോലെ ആനപ്പിണ്ടുണ്ട്. ഏകദേശം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ യാത്ര ചെയ്യാൻ തന്നെ പേടിയാവും. കാരണം റോഡിലൊക്കെ ഏത് നിമിഷം ആനകൾ വരും. അങ്ങനത്തെ ഒരു ഫോറസ്റ്റാണ്. പിന്നെ വീരപ്പന്റെ ഒരു കയ്യൊപ്പ് പതിഞ്ഞൊരു ഫോറസ്റ്റാണത്, സത്യമംഗലം ടൈഗർ റിസർവ് ഫോറസ്റ്റ്. അപ്പൊ ആ ഒരു ഓർമ്മയിലാണ് നമ്മളിങ്ങനെ ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. വീരപ്പന്റെ പഴയ ചരിത്രമൊക്കെ നമുക്കങ്ങനെ ഓർമ്മ വരും. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ആ ഇടത് ഭാഗത്തേക്ക് രാവിലെ നല്ല ഇടതൂർന്ന ഫോറസ്റ്റാണ്. പിന്നെ സത്യമംഗലം കാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് പിന്നെ ഏറ്റവും കൂടുതൽ ചന്ദനക്കാടുകളുള്ള ഒരു ഫോറസ്റ്റാണ്. അതുകൊണ്ടാണ് വീരപ്പൻ ഇവിടെ താവളം ഉറപ്പിച്ചിട്ടുണ്ട്. ഡീപ്പ് ഫോറസ്റ്റാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. റോഡിന്റെ ഇരുഭാഗത്തും ആനപ്പിണ്ടങ്ങൾ, ഇഷ്ടം പോലെ ആനപ്പിണ്ടം നമുക്ക് കാണാം. എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇനി നമുക്ക് ഇങ്ങനെ ദിമ്പൻ ചുരത്തുന്ന എന്തെങ്കിലുമൊക്കെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പകർത്താം.
ഇഷ്ടംപോലെ ചരക്ക് വണ്ടികൾ പോകുന്ന റൂട്ടും കൂടിയാട്ടോ അത്. മൈസൂര് കോയമ്പത്തൂർ റൂട്ടിൽ പോകുന്ന വാഹനങ്ങളാണ് ഇവിടെ. ഇവിടെ എന്താ വാഹനം ബ്ലോക്ക് ചെയ്യണം? ആന ഉണ്ടോ? ആ പന്നിക്കൂട്ടം അത് കാട്ടി കൊടുത്താ. ഇവിടെ റൈറ്റ് സൈഡിൽ ഈ ബൈക്കുകൾ നിൽക്കണത് ഇവിടെ ദാ കാട്ടുപന്നി. ഇതാണ് ഇതാണ് പന്നിക്കൂട്ടം. നമുക്കിവിടെ സൈഡിൽ കാട്ടുപന്നിനെ കാണാം കേട്ടോ. ഒന്നുണ്ട്, ബാക്കി കാട്ടിക്ക് കയറി. ഇവിടെ ആനക്കുട്ടി. ഓ, കൊറ്റക്കൊമ്പനാണത്. എവിടെ? അതോ നമ്മളിങ്ങനെ അതിൽ പോകുമ്പോ ഒരു ആന, ഒരു ചെറിയൊരു ആനക്കുട്ടിയാണ്.
ആ, ഇവിടെ അതന്നെ.
സത്യമംഗലം ഫോറസ്റ്റില് നമുക്കൊരു ആന ഇത് ചെയ്യട്ടാ, ആന സൈറ്റ് കിട്ടി. അപ്പുറത്ത് ഒരു പന്നിക്കൂട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഇതൊക്കെ പന്നി മക്കളും യാത്ര, ചെറിയ പന്നിക്കൂട്ടം. ഫോട്ടോ കൊടുത്തോട്ടോ ആ സൈഡ്, അതിന്റെ തേറ്റൊക്കെ നമുക്ക് കാണാം കേട്ടോ. സത്യമംഗലം ഫോറസ്റ്റിലെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പൊ എന്തായാലും ആ കാഴ്ച കണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോവാണ്. അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഓടി ഹാസനൂർ എത്തിട്ടോ. അപ്പൊ ഇനി എന്തെങ്കിലും ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ വന്ന റൂട്ടാണിത്. ഇവിടെ കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്. ലോറിക്കാരൊക്കെ ഇവിടുന്ന് ഫുഡ് കഴിക്കേണ്ട കാഴ്ച നമുക്ക് കാണാം. എന്തായാലും ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാണാം കേട്ടോ. ഫുഡ് എന്താ പാട് അറിയില്ല, നോക്കട്ടെ. സാപ്പാട് ഇருக்கு, ബിരിയാണി ഇருக்கு എന്നൊക്കെ പറഞ്ഞ്. ലോറിക്കാർ ഭക്ഷണം കഴിക്കേണ്ട സ്ഥലമാണ്, അതുകൊണ്ട് അത്യാവശ്യം നല്ല ഫുഡ് ഉണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പൊ നല്ല ശാപ്പാട് കിട്ടിട്ടാ ഉച്ചയൂണ്. 80 റുപ്യ കേട്ടാ ശാപ്പാടിന്. ഞങ്ങൾ വിചാരിച്ചത് നല്ല ഓവർ റേറ്റ് ആയിരിക്കും, പക്ഷെ ഇവിടെ ലോറിക്കാർ കഴിക്കണ സെന്റർ ആയതുകൊണ്ട് ഹാസനൂരാണ് സ്ഥലം. 80 രൂപ ഉള്ളൂ. മോര്, അതേപോലെ രസം, പിന്നെ സാമ്പാർ, ഉപ്പേരി, അച്ചാർ എല്ലാ ഐറ്റവും ഉണ്ട്. എന്തായാലും ഞങ്ങളിത് കഴിക്കട്ടെ ട്ടോ. വലിയ പപ്പടാണ്.